ക്യാപ്റ്റൻ ആക്കിയാ നമ്മൾ വേണം പറയാൻ.
കുറച്ച് വെള്ളം താ, വെള്ളം താ, വെള്ളം താ.
അതെ, ഓ നല്ല ആക്ടിങ്.
ക്യാപ്റ്റന്റെ കാര്യമല്ല, ഇവരൊന്നും മനുഷ്യന്മാരല്ല.
എന്തുട്ട് ആക്ടിങ് അത്? ഞാനൊരു ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടില്ല, ഞാൻ കവറാണ് എറിഞ്ഞത്.
ബിഗ് ബോസ് ഒന്ന് കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിക്കാമോ ഷാനവാസ് ഖാനെ?
ആക്ടിങ് ആക്ടിങ് വാ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. നമുക്കറിയാം, ഇന്നലെയാണ് ഷാനവാസിനെ ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് നെവിൻ ഒരു എന്താ പറയുക നിസാര കാര്യത്തിനാണ് അത്രയും വലിയൊരു ബഹളം അവിടെ ഉണ്ടാവുകയും അമ്മാതിരി ഒരു ഉപദ്രവം ഷാനവാസിന് നേരിടേണ്ടി വരികയും ചെയ്തത്. എന്തായാലും ഷാനവാസ് ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ ഷാനവാസ് തിരിച്ചെത്തിയിട്ടില്ല. ഓൾറെഡി പുള്ളിക്കാരന് ഹാർട്ട് സംബന്ധമായിട്ട് പ്രശ്നങ്ങളുള്ള ഒരാളാണ്, മരുന്ന് കഴിക്കുന്ന ഒരാളാണ്. ആ ഒരാളുടെ ദേഹത്തേക്ക് അല്ലെങ്കിൽ പുള്ളിയുടെ ആ ഒരു നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് ഒരു പാക്കറ്റ്, ഒരു ലിറ്റർ പാക്കറ്റ് പാലാണ് എറിഞ്ഞത്. ആ ഒരു പാക്കറ്റാണ് എറിഞ്ഞത്. അത് ആ ഒരു പാക്കറ്റ് അയാളുടെ നെഞ്ചത്ത് ചെന്ന് വീഴുകയും അപ്പം തന്നെ ഷാനവാസിന് ബുദ്ധിമുട്ടുണ്ടായി, ശ്വാസം മുട്ടൽ, അതുപോലെ നെഞ്ചിന് വേദന, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. അയാളെ പെട്ടെന്ന് തന്നെ കൺഫെക്ഷൻ റൂമിൽ കൊണ്ടുപോയി ഡോക്ടർ നോക്കുകയും പിന്നീട് ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് പറയുകയും ചെയ്തു. ഇപ്പോഴും ഷാനവാസിൻ്റെ ആരോഗ്യസ്ഥിതി എന്താണ് എന്നുള്ളത് ആർക്കും അറിയില്ല. ഇന്നത്തെ ലൈവിലും ഷാനവാസ് ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ടില്ല. ഇത്രയും വലിയൊരു ഫിസിക്കൽ അസോൾട്ട് ചെയ്ത നെവിനെ ഇനിയും എന്തിനാണ് ബിഗ് ബോസ് ഇങ്ങനെ താങ്ങി നിർത്തുന്നത്? എന്തിനാണ്? കാരണം നമുക്ക് തന്നെ കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നിപ്പോയി. കാരണം ഈ പറയുന്ന നെവിൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇമാതിരി പരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പീരീഡ്സ് ആയിട്ട് വയറുവേദനയായിട്ട് ബെഡിൽ കിടന്ന അനുമോളെ അനുമോളുടെ ദേഹത്ത് വെള്ളം ഒഴിക്കുകയും അനുമോളുടെ ബെഡിലേക്ക് വെള്ളം ഒഴിക്കുകയും ചെയ്തു. അതിനുശേഷം പിറ്റേ ദിവസമാണ് ഷാനവാസിനെ ഇങ്ങനെ ഒരു കയ്യേറ്റം നെവിൻ ചെയ്തത്. എന്നിട്ടും ഷാനവാസ് നെഞ്ചുവേദന എടുത്ത് അവിടെ കിടന്നു പോയിട്ടും പുള്ളിക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുകയും ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടായ സമയത്തും നെവിനായിക്കോട്ടെ ആര്യനായിക്കോട്ടെ അക്ബർ ആയിക്കോട്ടെ ഈ മൂന്ന് മരവാഴകളും എന്താണ് എന്ന് പോലും ചോദിക്കാതെ അവിടെ മാറി നിന്നുകൊണ്ട് ഷാനവാസ് നാടകം കാണിക്കുകയാണ്, ഡ്രാമയാണ് ഡ്രാമയാണെന്ന് പറഞ്ഞു. എത്രയൊക്കെ ശത്രുത ഉണ്ടായിക്കോട്ടെ, വഴക്കുണ്ടായിക്കോട്ടെ, പിണക്കം ഉണ്ടായിക്കോട്ടെ, ഒരാൾക്ക് ആപത്ത് വന്ന് കിടക്കുന്ന സമയത്ത് ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള നെറികെട്ടവന്മാരെയാണോ ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് അതിനകത്ത് ഇനിയും നിർത്തിക്കൊണ്ടിരിക്കുന്നത്? അക്ബർ അക്ബർ എന്ന് പറയുന്നത് ഒരു ഒരു എന്താ പറയണ്ട, അവനെപ്പോലത്തെ ഒരു ഭൂലോക ഒരു വിഷം ഈ ലോകത്തുണ്ടാവത്തില്ല. പിന്നെ ആര്യൻ, ആര്യന് പക്വതയില്ല, എവിടെ എന്ത് പറയണമെന്ന് അവനറിയില്ല. പിന്നെ നെവിൻ, നെവിന് കുറെ തിന്നണം, തിന്നു മുടിക്കണം, തിന്നുക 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 എന്നുള്ള ഒരൊറ്റ വിചാരം മാത്രമേ ഉള്ളൂ അവന്. ഈ മൂന്ന് അവന്മാരും കൂടെ ചേർന്നിട്ടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ബിഗ് ബോസ് ഹൗസിൽ അത്രയും വലിയ ഇഷ്യൂസ് ഉണ്ടാക്കിയത്. ഇവർക്കറിയാം പുറത്ത് കുറച്ച് സ്റ്റാറായിട്ട് നിൽക്കുന്നത് അനുമോള്, ഷാനവാസ്, അനീഷ്, ഇവരാണ് പുറത്ത് കുറച്ച് സ്റ്റാറായിട്ട് നിൽക്കുന്നതെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ പറയുന്ന നെവിനും ബാക്കിയുള്ളവരുമൊക്കെ ഈ ഷാനവാസിനെയും അനുമോളെയും ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. എന്താ ഇതിനൊക്കെ പറയണ്ടേ? ഇത്രയും വലിയൊരു തെറ്റ് നെവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്നിട്ടും ഷാനവാസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നിട്ടും നെവിനെ എപ്പോഴും അതിനകത്ത് നിർത്തിയിരിക്കുക. എന്തിന്? എന്തുകൊണ്ട് അതിനകത്ത് ഇനിയും നെവിനെ നിർത്തുന്നു? എന്തായാലും ഒരു കാര്യം ഇപ്പോൾ കേൾക്കുന്നുണ്ട്, നെവിൻ പുറത്തായി എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അത് സത്യമാണെങ്കിൽ നല്ല കാര്യം എന്ന് തന്നെ പറയാം. കാരണം ഇന്നലെ തന്നെ നെവിനെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കേണ്ടതായിരുന്നു. ആ ഒരു സ്പോട്ടിൽ തന്നെ അത്രയും വലിയൊരു ഫിസിക്കൽ അസോൾട്ട് ഷാനവാസിനോട് ചെയ്തു. ഷാനവാസ് ഹോസ്പിറ്റലിലാണ്. എന്നിട്ടും ഇപ്പോൾ എന്നിട്ടും നെവിനെ അവിടെ നിർത്തി. വെറും ഒരു താക്കീത് മാത്രം കൊടുത്തിട്ട് അവിടെ നിർത്തിയത് വലിയ തെറ്റ് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ കേൾക്കുന്നുണ്ട് ഈ പറയുന്ന നെവിൻ പുറത്തായി എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. അവൻ പുറത്ത് വരണം. പുറത്ത് വന്നിട്ട് അവനെ അവനെതിരായിട്ടുള്ള കാര്യങ്ങളും വീഡിയോസും ഒക്കെ അവൻ കാണണം. എന്തായാലും ഷാനവാസിന് ഒരു ആപത്തും കൂടാതെ ഷാനവാസ് എത്രയും പെട്ടെന്ന് സുഖമായി ബിഗ് ബോസിലേക്ക് വരട്ടെ, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്രയും വലിയ ക്രൂരതകൾ ഷാനവാസിനോടും അനുമോളോടും ചെയ്ത നെവിനെതിരായിട്ട് പരാതി തന്നെ കൊടുക്കണം. അനുമോള് പീരീഡ്സായി വയറുവേദനയായിട്ട് കിടന്ന സമയത്താണ് ഈ പറയുന്ന നെവിൻ പോയിട്ട് അവളെ ദ്രോഹിക്കാവുന്നതിൻ്റെ പരമാവധി ദ്രോഹിക്കുകയും അവളുടെ ബെഡിലേക്ക് വെള്ളം ഒഴിക്കുകയും ചെയ്തത്. ടാസ്കിനിടയിൽ പോലും പല രീതിയിൽ അനുമോളെ ഉപദ്രവിക്കുന്നുണ്ട് നെവിൻ.